നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. അഖില കേരള കള്ള് ചെത്ത് വ്യവസായ തൊഴിലാളികൾ INTUCയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. മുൻ KPCC president K Muraleedharan മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്തു. KPCC general secretary advocate G Subodhan, Anilkumar തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതീക്ഷിച്ചിരുന്ന KPCCയുടെ മുൻ പ്രസിഡന്റ് ശ്രീ മുരളീധരൻ, അദ്ദേഹം ഈ ധർണ ഉദ്ഘാടനം ചെയ്യുവാനിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കള്ളുചെത്ത് ഫെഡറേഷന്റെ ഭാരവാഹികളെ, തൊഴിലാളി സുഹൃത്തുക്കളെ, ഇന്ന് പരമ്പരാഗത കള്ളുചെത്ത് തൊഴിലാളികൾ ഇങ്ങനെ ഒരു ധർണ ഇവിടെ സംഘടിപ്പിക്കാനിടയായത് ഈ മേഖലയോട് ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഒരു തെറ്റായ സമീപനത്തിന്റെ ഭാഗമായി. എത്രയോ പരമ്പരാഗത കള്ള് ഷാപ്പുകൾ പൂട്ടിക്കിടക്കുകയും മറുഭാഗത്ത് വിദേശ മദ്യഷാപ്പുകളും ഔട്ട്ലെറ്റുകളും അതോടൊപ്പം രാസലഹരി ഇപ്പോൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തീരെ വീര്യം കുറഞ്ഞ തൊഴിലാളികൾ ചെത്തിയെടുക്കുന്ന കള്ള് വിൽപ്പനശാലകൾ ഇന്ന് ഏതാണ്ട് കേരളത്തിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങൾ ഈ മേഖലയെ ആശ്രയിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്കെല്ലാം തൊഴിലില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പം തന്നെ നമുക്കറിയാം, പഞ്ചായത്ത് എതിർത്തിട്ട് പോലും പാലക്കാട് എലപ്പുള്ളിയിലെ ബ്രൂവറി യൂണിറ്റ് അത് എന്തു വന്നാലും ഞങ്ങൾ നടത്തും എന്നുള്ള വാശിയിലാണ് സംസ്ഥാന സർക്കാർ. അതുപോലെ തന്നെ വിദേശ മദ്യം ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥാപനങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും കൂടാതെ ഇഷ്ടം പോലെ അനുമതി കൊടുക്കുക. അവിടെ വരുമ്പോൾ ഒട്ടും വീര്യമില്ലാത്ത സാധാരണ കള്ള് ഷാപ്പിന് 400 മീറ്റർ പരിധിയാണ് വെച്ചിട്ടുള്ളത്, ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമായി. എന്നാൽ വീര്യം കൂടിയ മദ്യത്തിനൊന്നും ഈ ഒരു നിയമം ബാധകമല്ല. അവർക്ക് 200 എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത്രയും അവർക്ക് വേറെ ഒരു നിയമവും ബാധകമല്ല, ഇഷ്ടം പോലെ. ഇപ്പൊ തന്നെ പല ക്ഷേത്രങ്ങളുടെയും പള്ളികളുടെയും വിദ്യാലയങ്ങളുടെയും മുമ്പിൽ എത്രയോ വിദേശ മദ്യഷാപ്പുകൾ ഇന്ന് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ പരമ്പരാഗത കള്ള് ഷാപ്പുകളൊന്നും തന്നെ ആവശ്യമില്ല. ഇപ്പോൾ സ്റ്റാർ ഹോട്ടൽ വരെ കള്ളു കൊടുക്കാൻ പോവാണ്.
അതിന് ഭീമമായിട്ടുള്ള ലൈസൻസ് ചുമത്തുക, ലൈസൻസ്, ഇങ്ങനെയൊക്കെ ഒരു തെറ്റായിട്ടുള്ള മദ്യനയം സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ രാസലഹരിയെ കയറൂരി വിടുകയും ചെയ്യുക. ഇപ്പൊ തന്നെ പല വൻകിട റാക്കറ്റുകളും കേരളത്തിൽ പ്രവർത്തിക്കുകയാണ് രാസലഹരിയുടെ. അതില് സിനിമാ നിർമ്മാതാക്കളുണ്ട്, നടന്മാരുണ്ട്, സീരിയൽ താരങ്ങളുണ്ട്. ഇതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. അതിനൊന്നും നിലവിലുള്ള ദുർബലമായിട്ടുള്ള നിയമങ്ങൾ ശക്തിപ്പെടുത്താനും ശ്രമിക്കുന്നു. ഇപ്പൊ എന്ത് കൈവശം വെച്ചപ്പോ നമുക്കറിയാം, യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഹോസ്റ്റലില് അവിടെ ഏതാണ്ട് 100-300 മുറികളുണ്ട്. അതില് 11 മുറി പരിശോധിച്ചപ്പോൾ തന്നെ 2 കിലോ കഞ്ചാവ്. 12-ാമത്തെ മുറിയിൽ കയറുന്നതിന് മുമ്പ് ഇവിടെ സെക്രട്ടേറിയറ്റിൽ വിളി വന്നു, നിർത്തി പോയിക്കോളാം. ഇപ്പൊ രാസലഹരിയോട് കാണിക്കുന്ന താല്പര്യം, വിദേശ മദ്യഷാപ്പുകളോട് കാണിക്കുന്ന താല്പര്യം, വീര്യമില്ലാത്ത നല്ല ഇനം കള്ള് ചെത്തുന്ന തൊഴിലാളികളെ വഴിയാധാരമാക്കിക്കൊണ്ട് ഈ മേഖലയെ പൂർണ്ണമായും തകർക്കുന്ന ഒരു സമീപനം പിണറായി സർക്കാർ സ്വീകരിച്ചതുകൊണ്ടാണ് ഇന്ന് ഈ തൊഴിലാളി ഫെഡറേഷൻ്റെ, അഖില കേരള കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷൻ INTUCയുടെ നേതൃത്വത്തിൽ, ശ്രീ അജിത്തിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇന്ന് ഈ സത്യാഗ്രഹം ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് പ്രകടനവും അതിനോടനുബന്ധിച്ച് ഉള്ള ധർണയാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്.